ഉണ്ണീശോയെ കാണാൻ അങ്ങ് കിഴക്ക് നിന്ന് വന്ന ജ്ഞാനികളോട് എനിക്ക് അസൂയയാണ്. അന്നത്തെ കാലത്ത് ഇൻസ്റ്റയും FBയും യൂട്യൂബും ഒന്നും ഇല്ലെങ്കിലും അവരവരുടെ ലോകത്ത് ബിസി ആയിരുന്നെങ്കിലും രക്ഷകന്റെ ജനനത്തെ സൂചിപ്പിക്കുന്ന ആ ദൈവിക നക്ഷത്രം മാനത്ത് തെളിഞ്ഞപ്പോൾ അത് തിരിച്ചറിയാനുള്ളൊരു വിവേചന ശക്തി അവർക്കുണ്ടായിരുന്നു. രക്ഷകനെ ജനനം മനസ്സിലാക്കിയ അവർ പിന്നീട് എല്ലാം മാറ്റിവെച്ചുകൊണ്ട് ഒരു യാത്ര തുടങ്ങുകയാണ്. അതെ, രക്ഷകനെ കാണാനുള്ള ഒരു യാത്ര. മത്തായി ശ്ലീഹായുടെ സുവിശേഷം 2-ാം അധ്യായം 1-ാം വാക്യം ഇപ്രകാരം പറയുന്നു: ഹേറോദേസ് രാജാവിന്റെ കാലത്ത് യൂദയായിലെ ബെത്ലഹേമിൽ യേശു ജനിച്ചപ്പോൾ കിഴക്ക് നിന്ന് ജ്ഞാനികൾ ജെറുസലേമിലെത്തിയെന്ന്. അവരെല്ലാം മാറ്റിവെച്ച് രക്ഷകനെ കാണാനെത്തി. അതിനുള്ളൊരു ചങ്കൂറ്റവും കഴിവും ദൈവകൃപയും അവർക്കുണ്ടായിരുന്നു. ഇനി നമുക്ക് നമ്മളെക്കുറിച്ചൊന്ന് ചിന്തിക്കാം. ഈ ലോകത്തിന്റെ എല്ലാ തിരക്കുകൾക്കിടയിലും രക്ഷകനിലേക്ക് നയിക്കുന്ന ഒരുപാട് ചൂണ്ടുപലകകൾ നമുക്ക് ചുറ്റിലുമുണ്ട്. അവയെ ശ്രദ്ധിക്കാനുള്ള, അതിലൂടെ രക്ഷകനിലെത്താനുള്ള വിവേചന ശക്തിക്കും വിവേകത്തിനും വേണ്ടി നമുക്കും ഈ ക്രിസ്മസ് കാലത്ത് പ്രാർത്ഥിക്കാം.